Pattambi യിൽ കോൺഗ്രസിന് വെല്ലുവിളിയായി വീണ്ടും വിമത സ്ഥാനാർത്ഥി. മഹിളാ കോൺഗ്രസ് നേതാവും നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായിരുന്ന KT റുഖിയയാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായത്. Pattambi നഗരസഭയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിലാണ് കോൺഗ്രസിന് വെല്ലുവിളി ഉയർത്തി വിമത സ്ഥാനാർത്ഥികളുടെ എണ്ണം കൂടിയത്. പത്രികാ സമർപ്പണത്തിന്റെ അവസാന ദിവസമാണ് മഹിളാ കോൺഗ്രസ് നേതാവും കഴിഞ്ഞ ഭരണസമിതിയിൽ നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായിരുന്ന KT Rukhiya സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി രംഗത്തെത്തിയത്. നഗരസഭയിലെ 25-ാം വാർഡിലാണ് KT Rukhiya ജനവിധി തേടുന്നത്. മഹിളാ കോൺഗ്രസ് നേതാവും KPCC അംഗവും നഗരസഭാ കൌൺസിലറുമായിരുന്ന കോൺഗ്രസിലെ പ്രമുഖ നേതാവ് C സംഗീതയ്ക്കെതിരായാണ് വാർഡിൽ വിമത വെല്ലുവിളി ഉയർത്തി KT Rukhiya മത്സരിക്കുന്നത്. കോൺഗ്രസിൽ നിന്നും TP Shaji Koppam V4 മുന്നണിയുണ്ടാക്കി പോവുകയും LDFുമായി സഹകരിച്ച് കഴിഞ്ഞ നഗരസഭാ ഭരണസമിതിയിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗവുമായി. എന്നാൽ 4 വർഷത്തോളം എത്തിയപ്പോൾ അസ്വാരസ്യങ്ങൾ ഉണ്ടാവുകയും റുഖിയ കോൺഗ്രസിലേക്ക് എത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ വേണ്ടത്ര പരിഗണന ലഭിച്ചില്ലെന്നും താൻ സ്ഥാനാർത്ഥിയാകണമെന്ന് വിവിധയിടങ്ങളിൽ നിന്നും ആവശ്യമുയർന്നു വരികയും ചെയ്ത സാഹചര്യത്തിലാണ് സ്ഥാനാർത്ഥിയാവുന്നതെന്നുമാണ് KT റുഖിയയുടെ വിശദീകരണം. TP Shaji വീണ്ടും കോൺഗ്രസിലേക്ക് വന്നതിന്റെ ഭാഗമായി ബ്ലോക്ക് സെക്രട്ടറി P Abdul വാഹിദ് കോൺഗ്രസിനെതിരെ വിമത സ്ഥാനാർത്ഥിയാവുകയും വാഹിദിന് LDF പിന്തുണ നൽകുകയും ചെയ്തിട്ടുണ്ട്. News 18 Pattambi. Kozhikode UDFന്റെ മേയർ സ്ഥാനാർത്ഥിയായി PM നിയാസിനെ പ്രഖ്യാപിക്കും. PM നിയാസിനൊപ്പം MS Aneesh Kumar ചേരുന്നു. അനീഷിലേക്ക്.
അനുശ്രീ, എന്തായാലും കോൺഗ്രസ് പ്രവർത്തകർ കാത്തിരുന്ന ഒരു തീരുമാനം തന്നെയാണ് നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായത്. നേരത്തെ ആദ്യഘട്ടത്തിൽ PM നിയാസിനെ മേയർ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച് തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ഇറങ്ങാനാണ് തീരുമാനിച്ചെങ്കിലും പിന്നീട് ഒരു പൊതുസമ്മത സ്ഥാനാർത്ഥി അല്ലെങ്കിൽ ഈ സാംസ്കാരിക രംഗത്തൊക്കെ നിറഞ്ഞു നിൽക്കുന്ന VM വിനുവിനെ, സിനിമാ സംവിധായകനെ മത്സരിപ്പിക്കുകയും അദ്ദേഹത്തെ മേയർ സ്ഥാനത്തേക്ക് ഉയർത്തി കാട്ടുക എന്ന ഒരു ലക്ഷ്യവുമായി കോൺഗ്രസ് മുന്നോട്ട് പോയിരുന്നു. കാരണം ഒരു പൊതു സമൂഹത്തിന്റെ പ്രതിനിധി എന്ന വണ്ണം കഴിഞ്ഞ 10-45 വർഷത്തിലധികമായി LDF ഭരിക്കുന്ന ഒരു കോർപ്പറേഷനാണ്. അത് പിടിക്കാൻ അത്തരത്തിലൊരു രീതിയിൽ മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചത്. എന്നാൽ പിന്നീട് അദ്ദേഹത്തിന് സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിന്മാറേണ്ട ഒരു സാഹചര്യം വന്നു. അങ്ങനെയാണ് PM നിയാസിനെ നേതാവായി തന്നെ പ്രഖ്യാപിച്ച് പ്രചാരണ രംഗത്ത് മുന്നോട്ട് പോകുന്നത്. എന്തായാലും നമുക്കൊപ്പം അദ്ദേഹം തന്നെയുണ്ട്. KPCC secretary സ്ഥാനത്ത് നിൽക്കുകയാണ്. നേരത്തെ പലവട്ടം കൗൺസിലറായിട്ടുള്ളതാണ്. വീണ്ടും ആളുകൾ ഇങ്ങനെ ചോദിച്ചു, നിയാസ് വീണ്ടും ഒരു കൗൺസിലറാവാൻ പോകുന്നു എന്നൊരു ചോദ്യം. എങ്ങനെയാണ് ഈ മത്സരരംഗത്തേക്ക് വന്നത്?
ഈ മത്സരത്തിലേക്ക് വന്നത്